ശരിക്കും മനസ്സിലാക്കണം. ഒരാളെ ഒരു തോട്ടം ഏൽപ്പിച്ചു, ഒരു തെങ്ങും തോട്ടം നോക്കാൻ ഏൽപ്പിച്ചു. തെങ്ങിന് വില ഉണ്ടോ തേങ്ങയ്ക്ക് വില ഉണ്ടോ അതല്ല നമ്മുടെ ചർച്ച. നല്ല വില ഉണ്ടെന്ന് വിചാരിക്കാം. അവിടെ ഏൽപ്പിച്ചു. ഈ മനുഷ്യനോട് അങ്ങനെ ഇളനീരിട്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നതാണ് ഇപ്പൊ പറയുന്നത്. ഒരു ഗ്രോസറി അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിന്റെ സ്റ്റോക്ക് നോക്കുന്ന ആളാണ്. അവിടെയാണ് എല്ലാ ജ്യൂസ് പാക്കറ്റുകൾ അല്ലെ, ബിഗ് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലം അതാണ്. ഇയാൾ അതിന്റെ സൂക്ഷിപ്പുകാരനാ. മലക്തു മഫാത്തിഹ, മിഫ്താഹ് നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചതാ മുതലാളി, നോക്കണം കേട്ടോ. ഇയാൾ കിടക്കിടക്ക് ഇങ്ങനെ ജ്യൂസ് എടുത്ത് കുടിക്കാൻ പറ്റുമോ? അതാണ് വിഷയം. പറ്റുന്നതുമുണ്ട് പറ്റാത്തതുമുണ്ട്. ശരിക്കും മനസ്സിലാക്കുക. ഇവിടെ മുഫസ്സിരീങ്ങൾ പറയാണ്, നമ്മുടെ ഉലമാ പഠിപ്പിക്കാണ്, നമ്മെ ഒരു വിഷയം ഒരാൾ ഏൽപ്പിച്ചു, ചാവി തന്നു, ഒരു കടയുടെ ഉത്തരവാദി, ഒരു തോട്ടത്തിന്റെ ഉത്തരവാദിത്വം നമ്മെ ഏൽപ്പിച്ചാൽ ശമ്പളം നൽകപ്പെടുന്ന ആളാണോ ഇയാൾക്ക് സമ്മതമില്ലാതെ തൊടാൻ പറ്റൂല. മുതലാളിയുടെ സമ്മതമുണ്ട് എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. ശമ്പളമുള്ള ആൾ, ശമ്പളം ഇല്ലാത്ത ആളാണ്, അയാൾ സേവനം, അയാൾക്ക് ജീവിക്കേണ്ട ഭക്ഷണം വേണ്ടേ, ആവശ്യമായത് അയാൾ എടുത്തോട്ടെ, അതിന്റെ സമ്മതത്തിന്റെ പ്രശ്നമില്ല. അയാളത് ഏൽപ്പിക്കപ്പെട്ട ആളല്ലേ, ഇയാൾക്ക് വേറെ ശമ്പളമൊന്നും കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് അയാളുടെ ഭക്ഷണത്തിന് ആവശ്യമായത് ആ തോട്ടത്തിൽ നിന്നോ ആ സ്റ്റോക്കിൽ നിന്നോ ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമില്ല. അപ്പൊ നമുക്ക് ശമ്പളമുണ്ട്, നമ്മുടെ കടയിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ മുതലാളിയുടെ അടുത്തുനിന്ന് കിട്ടുന്നത് അവിടെ പൊരുത്തം കൊണ്ട് കിട്ടുന്നതാണെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മളുണ്ടല്ലോ വെറുതെ കിട്ടിയതൊക്കെ വലിച്ചുവാലി കൊണ്ടുവരുന്നത്, അതിന്റെ ഉറവിടങ്ങൾ അന്വേഷിക്കണം മുഅ്മിനീങ്ങളെ. നമ്മൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അച്ചടക്കം പഠിപ്പിക്കുകയാണ്. അറ്റ്മോസ്റ്റ് ഡിസിപ്ലിൻ. അള്ളാഹുവിനെ പേടിക്കണം എന്നായി പറയുന്നത്, സി സി ടി വിയെ പേടിക്കണം എന്നല്ല ഈ പറയുന്നത്, അള്ളാഹുവിനെ പേടിച്ച് ജോലി ചെയ്യുന്നായി പറയുന്നത്. ഭയങ്കര പേടി. അങ്ങ് എങ്ങനെയാണ്? ക്യാമറ ഉണ്ടെങ്കിൽ എന്താ നല്ല മക്കൾ, മാഷാ അല്ലാഹ്. കാരണം അതൊക്കെ പച്ചയിൽ ഇങ്ങനെ കാണില്ലേ. അള്ളാഹുവിനെ പേടിക്കുക, അള്ളാഹിന്റെ ക്യാമറ, പടച്ചതമ്പുരാന്റെ അള്ളാഹുവിന്റെ ബസീറത്ത് ബസർ എന്റെ മുമ്പിലേക്കാണ്, അള്ളാഹുവിനെ കാണുന്നുണ്ട്. നിനക്ക് അർഹതപ്പെട്ടത് ഇതാണ്, ഇത് നിനക്ക് അർഹതപ്പെടാത്തതാ, സമ്മതല്ലാതെ എടുക്കാൻ പാടില്ല. അങ്ങനെയാണ്. ഒരു വീട് ഏൽപ്പിച്ചു നമ്മെ, ആ വീട്ടിൽ ഫോണുണ്ട്, കാര്യങ്ങൾ മുതലാളി പറഞ്ഞ് നിനക്ക് വേണ്ടത് കഴിച്ചോ, വേണമെങ്കിൽ ഫോണൊക്കെ ഉപയോഗിച്ചോ. സുബ്ഹാനല്ലാഹ്, ഓൻ ഡയൽ ചെയ്യാ ദുബൈക്ക്, വേറെ എന്തെങ്കിലും അവന്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിക്കാൻ സൗദിക്ക്, നാട്ടിൽ നിന്ന് കൂളായിട്ട് എന്താ മലയാളി പറഞ്ഞു ഉപയോഗിച്ചോളൂ. യാ അല്ലാ, ഇയാളെ ഉദ്ദേശം അതാണോ? നിനക്ക് അത്യാവശ്യം ലോക്കൽ കോളുകളൊക്കെ നീ ചെയ്തോന്നല്ലേ പറഞ്ഞൊരു ഉദ്ദേശത്തുണ്ടാവുള്ളൂ. ആളുകൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് എത്രയാണ്? ഇതൊക്കെ അള്ളാഹു പറഞ്ഞതിന്റെ പൊരുൾ നമുക്കിപ്പോ മനസ്സിലാവും. യാ അല്ലാഹ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് തന്നെ ഒരു വിഷയം പറഞ്ഞു. നമ്മുടെ ഇവിടെ അബുദാബിയിൽ ജീവിച്ചു പോയ നമ്മുടെ വലിയൊരു ഉസ്താദ് ഇപ്പൊ നാട്ടിലാണ്, അവരിപ്പോ അടുത്ത് വന്നു പോയിരുന്നു.
വിസിറ്റ് വരുന്ന ആൾക്കാർ അവിടെ ഫോൺ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ഇന്റർനാഷണൽ കോൾ വിളിച്ചിട്ട് ആ സാധുവിന് ബില്ല് വരുമ്പോ യാ അല്ലാഹ്, ഇയാൾ വിളിച്ചതല്ല. നമ്മുടെ ഫുജൈറ മൗലവി ഉണ്ടായിരുന്നു, ഫുജൈറയിലെ അച്ഛനമ്പലം. അവർക്ക് അങ്ങനെ നാട്ടിലൊക്കെ വിസിറ്റ് വരുന്ന ഉസ്താദുമാരും അല്ലാത്തവരൊക്കെ അവരെ പുരക്ക് താമസിക്കും ഫുജൈറ. അദ്ദേഹം ഇപ്പൊ നാട്ടിലാണ്, ഫുജൈറ മൗലവി എന്ന് പറഞ്ഞ സാലം ഡ്രൈവിംഗ് സ്കൂളൊക്കെ ചെയ്തിരുന്ന അദ്ദേഹം എന്ന് പറഞ്ഞു, കുറച്ച് തമ്പുരാനെ നാട്ടിൽ നിന്ന് ആരോ വിസിറ്റ് വന്നവരാ, ഫുജൈറിന്ന് വിളിക്ക നാട്ടിക്ക് ഫോൺ ഓപ്പൺ ആണ്, അങ്ങനെ വിളിച്ചു. ആ സാധുവിന് ഏഴായിരം എട്ടായിരം ഒക്കെ ബില്ല് വന്നു. അപ്പോ ഇതൊക്കെ സാധാരണക്കാരും വിവരമുള്ളവരും അല്ലാത്തവരൊക്കെ മനസ്സിലാക്കണം. കോമൺ സെൻസ് വേണമെന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. എന്തുപയോഗിക്കണം എന്നാണ്, എന്തിന്റെ പൊരുത്താണ് ഇപ്പൊ അവിടെ അവിടെ തന്നിട്ടുള്ളൂ, അതേ നിങ്ങൾക്ക് എടുക്കാൻ പാടുള്ളൂ. അവിടുത്തെ വിഷയങ്ങൾ അന്യായമായി നശിപ്പിക്കരുത്. വീട് വെച്ച ആൾക്കാർ, ഇതിലൊരുപാട് ആളുകൾ നാട്ടിൽ വീട് വെച്ച് പൂട്ടിപ്പോന്നവരാണ്. എന്തേ പൂട്ടിപ്പോന്നത്? ജ്യേഷ്ഠനോടോ അനിയനോടോ പെങ്ങളോടോ വന്ന് താമസിക്കാൻ പറഞ്ഞുകൂടായിരുന്നോ? എന്തേ പറയാത്തത്? എന്തുകൊണ്ട് പറയുന്നില്ല? ജ്യേഷ്ഠൻ വന്ന് താമസിച്ചാ പോരെ, എരപ്പാക്കി കളയും. പിന്നെ ചെല്ലുമ്പോ പെയിന്റിങ് വേറെ നടത്തണം അല്ലേ? പെങ്ങളും കുട്ടികളും നശിപ്പിച്ചേക്കും, അതുകൊണ്ട് വേണ്ട. ഈ ചിന്ത മുസ്ലിം ഉമ്മത്തിൽ വരരുത്. ഇത് എന്റേതാണ്, എന്റെ ജ്യേഷ്ഠൻ്റെത് എന്റേതാണ്, പെങ്ങളുടേത് എന്റേതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കിൻ. വല അല അൻഫുസിക്കും, നിങ്ങളുടേതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ അന്യന്റെ സാധനം ഉപയോഗിക്കുമ്പോൾ അത് നശിപ്പിച്ചേക്കല്ല. സ്വന്തം വാഹനം നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കും. വേറെ ആളുടെ വാഹനം എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാധു, അവൻ കൊണ്ടുപോയി സർവ്വ ക്യാമറയും ഫ്ലാഷ് അടിച്ചിട്ട് കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുകയാണ്. ഈ സാധുവിന് എത്ര കൊടുക്കേണ്ടി വരും? അല്ലെങ്കിൽ നശിപ്പിക്കുക. മനുഷ്യന്മാർ അങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ? ഇത് പാടില്ലെന്ന് അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്താണിത്. അന്യന്റെ സാധനം നശിപ്പിക്കരുത്, അവനവന്റേതുപോലെ ഉപയോഗിക്കുക. യാ അല്ലാഹ്. ഔ ബുയൂതി അഖ്വാലികും ഔ ബുയൂതി ഖാലാതികും ഔ മാ മലക്തും മഫാതിഹ ഔ സദീഖികും. നിങ്ങളുടെ സുഹൃത്തിന്റെ പുരയിൽ പോയി ഭക്ഷണം കഴിക്കുകയാണ്. നിങ്ങൾ മാ ദുംതും മദ്ഊവീൻ, നിങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചതാണ്, കുഴപ്പമില്ല. നിങ്ങൾ അവിടുത്തെ വിഷയം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്, നിങ്ങൾ അതിന് ആവശ്യമുള്ളത് ഭക്ഷിച്ചോ. കല്യാണത്തിന് വിളിച്ചു, സദ്യക്ക് വിളിച്ചു, നിങ്ങൾ ഭക്ഷിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ സുഹൃത്തിൻ്റെതാണെന്ന് പറഞ്ഞ് അയാളുടെ സമ്മതമല്ലാതെ എടുക്കാൻ പാടില്ല. ഇതാണ്. അത് സുഹൃത്തിന്റെ അല്ലേ, മൂപ്പരെ മൊബൈൽ എടുത്തിട്ട് വിളിച്ചേക്കാം, അയാൾക്ക് സമ്മതമുണ്ടോ എങ്കിൽ മാത്രമേ നീ ചെയ്യാൻ പാടുള്ളൂ. പിന്നെയുണ്ടോ ഈ പൈസ എടുക്കലും അന്യന്റെ പൊസഷനിൽ കിടക്കുന്ന സാധനം എടുത്തു കൊണ്ടുവരലും, ഇതൊക്കെ എവിടെ കിടക്കുന്നു? ഭക്ഷണം കഴിക്കും, ഒരു ടേബിളിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ വിഷയമാണ് ഈ പറയുന്നത്. അതിന് വിരോധമല്ല, നിങ്ങളവിടെ ക്ഷണിക്കപ്പെട്ടവരല്ലേ. ഇനി അടുത്ത നോക്കൂ, ലൈസ അലൈക്കും ജുനാഹുൻ അൻ തഅകുലൂ ജമീഅൻ ഔ അഷ്താതാ. നിങ്ങൾക്ക് വിരോധമില്ല. അൻ തഅകുലൂ ജമീഅൻ, ഔ അഷ്താത, നിങ്ങൾ ഒറ്റക്ക് ഭക്ഷണം കഴിച്ചാലും കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ചാലും വിരോധമില്ല. അതിപ്പോ എന്തിനാ അള്ളാഹു പറയണത്? അതൊക്കെ നമുക്കറിയാലോ. നമ്മൾ ഒന്നുകിൽ ഒറ്റക്ക് കഴിക്കും, അല്ലെങ്കിൽ ഒരുമിച്ച് കഴിക്കും. ഇതെന്തേ പറഞ്ഞത്? സ്വഹാബത്തിന്റെ വിഷയത്തിലായി ഇറങ്ങുന്നത്. അവര് ജാഹിലിയ കാലത്ത് ഇസ്ലാമിന്റെ മുമ്പ് അവര് ചിന്തി ഒറ്റക്ക് ഭക്ഷണം കഴിക്കൽ ഭയങ്കര വിഷമായിരുന്നു. മൂന്ന് ദിവസത്തോളം പട്ടിണി കിടന്ന ആളുകളുണ്ട് സ്വഹാബത്തിൽ. എന്തേ? കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരാളെ കിട്ടിയിട്ടില്ല, എങ്ങനെ ഒറ്റക്ക് തിന്നുക? കഴിയുമെങ്കിൽ ഒരാളെ കൂട്ടിന് വിളിക്കുക. അപ്പൊ ഒറ്റക്ക് കൂട്ടിന് ഒരാളെ കിട്ടുന്നില്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന സമ്പ്രദായം ഉണ്ടായി. ഇസ്ലാം പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ ആരും കിട്ടിയില്ലെങ്കിൽ ഒറ്റക്ക് ഭക്ഷണം കഴിച്ചോ, ഒരുമിച്ച് കഴിച്ചോ, വിരോധമില്ല. ഒരുമിച്ച് എന്തായാലും കഴിക്കും, ഒറ്റക്ക് കഴിക്കാൻ പറ്റുമോ എന്നതായിരുന്നു വിഷയം. നമ്മൾ നേരെ നമ്മുടേത് മാത്രം കുറച്ച് സാധനം വാങ്ങിയിട്ട് അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ആരും കാണാതെ ഒറ്റക്ക് തിന്ന് പോകാൻ കഴിയും പോരാ എന്ന് വേണോന്ന് ചോദിച്ചിട്ട് ചിലപ്പോ വേണമെന്ന് പറയണ ചങ്ങാതിമാരായിരിക്കും ചിലപ്പോ, അതുകൊണ്ട് ചോദിക്കാതിരിക്കും. അതുകൊണ്ട് പൊന്നു മുഅ്മിനീങ്ങളെ വേണ്ടാന്നെങ്കിലും പറഞ്ഞേക്കണം. എന്തിനീ സുന്നത്ത് നഷ്ടപ്പെടണ്ട. ത്വആമുൽ വാഹിദി യക്ഫിൽ ഇസ്നൈൻ ഹദീസാണ് അല്ലേ? നിങ്ങൾ ഒരാളുടെ ഭക്ഷണം രണ്ടാക്കും അത് മതി എന്നാണ്. ഒരാളുടെ ഭക്ഷണമേ വാങ്ങിയിട്ടുള്ളൂ, ഒരാളും കൂടെ വന്നു, അൽഹംദുലില്ലാ നമുക്ക് രണ്ടാൾക്ക് ഷെയർ ചെയ്യാം, അങ്ങനെ കഴിച്ചോളി. വതുആമുൽ ഇസ്നൈനി കാഫി സലാസ, രണ്ടാൾക്കുള്ള ഭക്ഷണം ഉണ്ടോ മൂന്നാൾ വന്നാലും അത് ധാരാളമുണ്ട്. ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതുആമു സലാസ കാഫിൽ അർബഅ, മൂന്നാൾക്കുള്ള ഭക്ഷണം നാലാക്കും അത് തന്നെ ധാരാളമാണ്. നമ്മളൊക്കെ എത്രയാ വെച്ചു കൂട്ടുന്നത്? അഞ്ചാള് വരുന്നു പറഞ്ഞ പതിനഞ്ചാക്കുള്ള ചോറ് റെഡിയാണ്. സുബ്ഹാനല്ലാഹ്, എന്നിട്ട് വേസ്റ്റ് ആക്കുക. കുറ്റകരമാണ് മുഅ്മിനീങ്ങളെ, കുറ്റകരമാണ്. അപ്പോ ഒരാളുടെ ഭക്ഷണം രണ്ടാക്കും രണ്ടാളുടെ മൂന്നാക്കും മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ രണ്ടാളങ്ങോട്ട് വന്നു, നമ്മൾ അഞ്ചു പേരുണ്ട്, ഒരു രണ്ടാൾ വന്നാൽ ആരും നോക്കാതെ തലതാഴ്ത്തി തിന്നണ്ട, ഒന്ന് പറഞ്ഞേക്കണം, കൂടെ ഇരിക്കല്ലേ, ഒന്ന് കഴിച്ചേക്കണം. കാരണം അവര് തിന്നാലും ഇതിൽ ബറക്കത്ത് അല്ലാഹു തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലുണ്ട് രണ്ടാളുടേത് മൂന്നാക്ക് മതി, മൂന്നാളുടെ ഭക്ഷണം നാലാക്കത് ധാരാളമാണ്. പിന്നെ ഇവിടെ മുഫസ്സിരീങ്ങൾ മറ്റൊരു കാര്യം പറയുന്നു, സുബ്ഹാനല്ലാഹ്, ഒരുമിച്ച് കഴിക്കുന്നതിന് വിരോധമില്ല, ഒരുമിച്ച് കഴിക്കുന്ന വിരോധമില്ല. അതിൽ ഒരാശയം കൂടെ പഠിക്കാനുണ്ട്. എന്തേ? നാട്ടിലൊക്കെ ഒറ്റക്കൊറ്റയ്ക്ക് ഇപ്പോ ചില ചില കമ്പനികളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലേ? ചില ഒരു എൻഡ് ഓഫ് ഇയർ സെലിബ്രേഷൻ ഒക്കെ വെക്കും. ആ നമ്മള് മീറ്റിംഗ് ആണ്, അതുകൊണ്ട് ഒരാൾക്ക് ബഫേ ലഞ്ച് ഇത്രയാണ് കൊടുത്തേക്കണം, അപ്പൊ ആവശ്യമുള്ളവർ രജിസ്റ്റർ ചെയ്യാന്ന് പറയും. നൂറാള് പോയാൽ നൂറാൾ അവനവന്റെ തിന്നത് അവനവൻ കൊടുക്കാൻ, അങ്ങനെ പിരിഞ്ഞു പോരുന്ന പാർട്ടികളുണ്ടാവും. അതല്ല, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നമുക്ക് ഈ ഈക്വലായിട്ട് വിഷയം ഡിവൈഡ് ചെയ്യാം. നൂറുപ്യ ബില്ല് വന്ന് നമ്മൾ പത്താളുണ്ട്, ഓരോരുത്തരും പത്ത് ദിർഹം വെച്ചെടുക്കുക, നൂറ് ബില്ല് ചെയ്തിട്ട് നമുക്ക് പോരാം. അങ്ങനെ കഴിക്കുന്ന ഒരു കഴിക്കൽ ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഗതിയല്ലേ?
ലൈസ അലൈക്കും ജുനാ. ഇവിടെ ചില പ്രശ്നം വരും. ഇവരെല്ലാരും കഴിച്ചു, ഒരു പൊറാട്ടയെ ദോശയൊക്കെ വായിച്ചു. പൊറാട്ടന്റെ ഗുണമോ ദോഷം എന്നല്ല ഞാനിവിടെ പറയുന്നത്, കഴിച്ച സംഗതി പറയാ. ഒരുത്തൻ രണ്ടെണ്ണം കഴിച്ചു, ഒരുത്തൻ മൂന്നെണ്ണം കഴിച്ചു, ഒരുത്തൻ പന്ത്രണ്ടെണ്ണം കഴിച്ചു. ബില്ലിട്ടപ്പോ എല്ലാവർക്കും ഒരേ ബില്ല്. പടച്ച തമ്പുരാനെ, ഞാൻ ആകെ ഒന്നര തിന്നിട്ടുള്ളൂ, പന്ത്രണ്ടെണ്ണം തിന്ന മനുഷ്യനും പത്ത് റുപ്യ കൊടുക്കണത്, ഞാനും പത്ത്. ഇത് വേണോ? അതിൽ കുഴപ്പമില്ല, സാരല്ല, നിങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതല്ലേ ഒരുമിച്ച് കഴിക്കാന്ന്. അതുകൊണ്ട് അങ്ങ് തസാമുഹ ചെയ്ത് അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തേക്കണം, അത് സാരല്ല. പക്ഷെ പാടില്ലാത്തൊരു സംഗതി ഇവിടെ ഉണ്ട്. ഇവനെല്ലാം തിന്നു, മറ്റാള് പട്ടിണി കിടക്കുകയാണ്. അത് ചെയ്യാൻ പാടില്ല, അത് കുറ്റകരമാണ്. എല്ലാം ഒരുത്തങ്ങ് തിന്നുപോയി. അവർ സംഭവം പറയുന്നതിന് മുഫസ്സിരീ ഒരാളുടെ വീട്ടിൽ കുറച്ച് മധുര പലഹാരങ്ങളൊക്കെ വെച്ചിട്ട് അയാൾ വീട്ടിൽ പറഞ്ഞു, അപ്പൊ വരട്ടോ അങ്ങ് ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞു പോയി. ഇവ രണ്ടാളായിരിക്കണത്. ഇയാൾ ഒന്നോ രണ്ടെണ്ണോ എടുത്ത് കഴിച്ച് നിർത്തി, മറ്റവൻ അങ്ങോട്ട് തിന്നൊരു തീറ്റ, പാത്രം മുക്കാലും കാലിയായി. കടന്നു വരുന്ന ആൾക്ക് തോന്നൂലേ, പടച്ചതമ്പുരാനെ ആളുകളൊക്കെ വന്നിറങ്ങിപ്പോകുന്ന വീടുകളാണെങ്കിൽ ഒക്കെ തീർത്താ പറ്റുമോ അല്ലേ? പുരക്കാരൊക്കെ വല്ല ബിസ്ക്കറ്റോ ചായ ചിപ്സൊക്കെ തരുമ്പോ മുഴുവൻ പടച്ചോനെ തന്ന സ്ഥിതിക്ക് മോശാക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് മുഴുവൻ തിന്നുക, അത് പറ്റില്ല. അപ്പോ പുരക്കാരൻ വന്നപ്പോ ഇയാള് പറഞ്ഞു, അല്ലാ, ഈ മനുഷ്യൻ നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് പറഞ്ഞു കൊടുത്തു, നല്ല ഇഷ്ടമുള്ള ആളല്ലേ, നല്ലോ നല്ലോണം തിന്നുള്ളൂ, അതുകൊണ്ട് എന്നെക്കാൾ നിങ്ങളോട് ഇഷ്ടം മൂപ്പർക്കാണ് കേട്ടോ എന്ന് തിരുത്തി കൊടുത്തു എന്ന്. കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നാ പറഞ്ഞതിനർത്ഥം. കാരണം ചീത്തപ്പേര് മറ്റാളെ സഹിക്കണ്ടേ, തിന്നതാരാ? ഇവൻ. യാ അല്ലാ, നിങ്ങൾ കൂട്ടമായിട്ടൊരു ബില്ലിട്ടിട്ട് ഭക്ഷണം കഴിക്കുകയാണ്, അവിടെ ഒരാൾ ഏറെയും കുറവും ഒരു ഉരുളന്റെ വലുപ്പം കുറച്ചും കൂടുതൽ, ഇതൊന്നും അളക്കാൻ നിൽക്കല്ല, അതൊക്കെ വിട്ടുകൊടുത്തേക്ക്. അവൻ പതിനഞ്ചിന് തിന്ന് നീ രണ്ടേ നിന്നുള്ളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ അഷ്താത്തൻ, നമ്മളെല്ലാരും ഒരുമിച്ച് കഴിക്കാന്നല്ലേ പറഞ്ഞത്, അതിലങ്ങോട്ട് സഹിച്ചേക്കണം. അതൊന്നും പിന്നെ പ്രശ്നമാക്കല്ല കേട്ടോ, അതൊന്നും പിന്നെ ഫേസ്ബുക്കിൽ ഇടരുത്. ഇതാ പന്ത്രണ്ട് തിന്നവനെ കാണുക, ഫോട്ടോ വെച്ചിട്ടേ അതൊന്നും ഇടാൻ നിൽക്കണ്ട, അതൊക്കെ അങ്ങ് വിട്ടുകൊടുത്തേക്ക്, അതൊന്ന് അതൊന്ന് കാര്യാക്കരുത്. അഷ്താത്തൻ എല്ലാം വളരെ സിമ്പിൾ വിഷയങ്ങൾ വരെ അപ്ലോഡ് ചെയ്യും. എന്തിനാ വെറുതെ ആ നെറ്റിലെ സ്പേസ് ഒഴിവാക്കുക? അതൊക്കെ വളരെ സബ്സ്റ്റൻഷ്യൽ മാറ്റർ വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കുക എന്നല്ലാതെ ആവശ്യമില്ല. അവനവന്റെ ഓരോ കുടുംബ പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് ഫോട്ടോ അതും അപ്ലോഡും വീഡിയോ ഒക്കെ ചെയ്യും. എന്താ ഈ വീഡിയോ? ഒരു കുട്ടി പാട്ട് കാണുമ്പോഴത്തെ ചാടുന്നതേ കൊടുക്കുള്ളൂ. ആ കുട്ടി ചാടുന്നത് ഉമ്മയും വാപ്പയും കണ്ടാ പോരെ, എന്തിനാ അവിടെ നെറ്റിൽ സ്പേസ് വേണ്ടതിനൊക്കെ? ഏഹ് അപ്പൊ നശിപ്പിക്കല്ല, അല്ലെങ്കിൽ അതും ദുരുപയോഗം ചെയ്യല്ല. ഇരിക്കട്ടെ. അപ്പോ അല്ലാഹു തആല പറയാണ്, നിങ്ങൾ ഒറ്റക്കോ കൂട്ടമായിട്ടോ ഭക്ഷണം കഴിച്ചോളൂ, അതിനൊന്നും വിരോധമില്ല. കൂട്ടമായിട്ട് ഭക്ഷണം കഴിച്ച് ചില ആളുകൾ നല്ല വളവന്മാരുണ്ടാവും, നല്ല സുഹൃത്തുക്കളാണ് അല്ലേ? അപ്പോ ബസ് കയറി അങ്ങനെ കണ്ടക്ടർ വരുന്നു, ഒരു സിറ്റി അഞ്ചു റുപ്യ കൊടുത്തു. അപ്പൊ മറ്റേ ആള് മുമ്പില്, അല്ല ഞാൻ എന്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് ഇവിടെ നിന്നാണ് പറയാ, എന്റെ ഈ കൊടുത്തോന്ന്, എന്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാ. അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞ് വർത്താനം കഴിഞ്ഞ് ഇറങ്ങുമ്പോ ഇവർ പറയാം, നിന്റെ ബില്ലങ്ങ് തന്നേക്ക് വേറെയാണ്, അതൊക്കെ ഒരു ചീപ്പ് ഏർപ്പാടാണെന്നാണ്.
എന്റേത് ഞാൻ കൊടുത്തോളാം, എന്റെ അത് കൂട്ടുകാരായി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ആകാം. ഫ്രണ്ട്ഷിപ്പിന്റെ ചില വശങ്ങൾ അള്ളാഹ് പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക് അതിന്റെ കൂലി കിട്ടുള്ളൂ. നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് സമാധാനമായില്ലേ? മാഷാ അള്ളാഹ്, ഒരു വിഷമം തോന്നും വേണ്ട. കല്യാണത്തിന് പോകുമ്പോഴൊക്കെ കുറച്ച് ആൾക്കാർ കൂടുതൽ കഴിക്കുന്നവര്, നേരത്തെ പറഞ്ഞ ഷാബ് ബിൻ ജുബൈർ എന്ന് പറഞ്ഞ തൊമ്മാഉൽ അറബ്, അദ്ദേഹം ഭയങ്കര തീറ്റപ്രിയനായിരുന്നു. താബിഈങ്ങളുടെ കാലത്ത് കഴിഞ്ഞു പോയ ആളാ. നേരത്തെ കിണറ്റിൽ വീണില്ലേ കൈ കൊടുക്കാത്ത ആള്, ആ എന്റെ കൈ കൊണ്ട് കുടിച്ചോന്ന് പറഞ്ഞപ്പോ കയ്യെന്നു. ആ മനുഷ്യനും മകനും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ സദ്യക്കിരിക്കുമ്പോ മകൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ഒരു ഉരുള ഭക്ഷണം, രണ്ട് ഗ്ലാസ് വെള്ളം. ഇയാളാണെങ്കിൽ കിട്ടിയ ഭക്ഷണം നന്നായി തിന്നുന്ന ആളാണ്. അഷ പ്രശസ്തനാണ്. അബു ജാഫർ മൻസൂറിന്റെ കൊട്ടാരത്തിൽ പോയ കഥയൊക്കെ ഉണ്ട്, ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. അപ്പോ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോ വാപ്പ മകനെ ഒരൊറ്റടി, അഷാബേ എന്തിനാ വാപ്പ നിങ്ങളെന്നെ തല്ലിയതെന്ന് ചോദിച്ചു. നല്ല ഉഷാറുള്ള ചോറ് കൊണ്ടെന്ന് വെച്ചിട്ട് ഈ വെള്ളം കുടിച്ച് പള്ളം മുഴുവൻ നിറച്ചില്ലേ എന്ന്. അതിൽ പറഞ്ഞു, വാപ്പാ ഈ വെള്ളം നല്ലോണം കുടിച്ചാൽ വയറ് നല്ല വലുതായിട്ട് നന്നായി തിന്നാൻ പറ്റും, അതിനാണ് ഞാൻ ആ കുടിച്ചത്. അതിൽ അടുത്തടി വേറെ, ഇതെന്തേ വാപ്പ നിങ്ങൾ എന്നെ പഠിച്ചത്? ഇങ്ങനെ ഒരു ഇൽമ എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് നീ എനിക്ക് ഇതുവരെ പറഞ്ഞില്ല. എത്ര എത്ര കല്യാണം മിസ്സായിപ്പോയി. കല്യാണത്തിന് വിളിച്ചാൽ ആൾക്കാർ നല്ലോണം തിന്നുന്ന ആൾക്കാരുണ്ടാവും, കുറച്ച് തിന്നുന്ന ആൾക്കാരുണ്ടാകും. അതൊക്കെ കല്യാണം നടത്തുന്ന ആൾക്കാർ സഹിച്ചേ പറ്റൂ. അതായി പറഞ്ഞതിന്റെ അർത്ഥം. അവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. യാ അള്ളാ, അഞ്ഞൂറാക്ക് ചോറ് വെച്ചിട്ട് ചോറ് തേഞ്ഞില്ലാന്നോ ഇതൊന്നും പറഞ്ഞ അവിടെ പബ്ലിസിറ്റി ചെയ്യല്ല. വന്ന ആള് ചിലപ്പോ പത്താള്, ചിലപ്പോ നൂറാള്, ചിലപ്പോ ചെറുപ്പക്കാർ ചെക്കന്മാരൊക്കെ കോളേജ് കുട്ടികളൊക്കെ എന്ത് ചെയ്യും, നേരെ വരും. അവർക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടിൽ അങ്ങനെയാണ്. ബൈക്കേറ്റ് വരും, അന്തസ്സിൽ വന്ന് വയറ് നിറച്ച് തിന്നു പോകും. അങ്ങനെയൊക്കെ കല്യാണം എത്രയോ കൊളാവുണ്ട്. അതൊന്നും ചെയ്യരുത്, അത് ഹറാമാണ്. നിന്നെ ക്ഷണിച്ചിട്ടില്ല, അവിടെ പോകാൻ പാടില്ല. അങ്ങനെ കല്യാണങ്ങൾ ഇടങ്ങാറാക്കിയ മനുഷ്യന്മാരെ നൂറാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പത്ത് മുപ്പത് ആള് കൂട്ടത്തിൽ കയറി വന്നു. ആർക്കെങ്കിലും സെൻസർ ചെയ്യാൻ പറ്റുമോ? അവിടെ എയർപോർട്ടിലെ പോലെ കീക്കടിക്കാൻ പറ്റുമോ? ആരായി വന്നത്, ആരാ വിളിക്കപ്പെട്ടതല്ലാത്ത ചോദിച്ചാൽ ഭയങ്കര കേസായില്ലേ? നമ്മുടെ കൂട്ടർ ആരാന്ന് ചോദിച്ചു. അല്ല, കല്യാണം മുടങ്ങാനാ മതി പിന്നെ. അപ്പോ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, അന്യന്റെ ഭക്ഷണം പോയി തിന്നരുതെന്നായി പറയുന്നത്. ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ അന്യായമായിട്ട് മറ്റുള്ളവന്റെ ഇത് തിന്നാൻ പാടില്ല. നിങ്ങൾ വിളിക്കപ്പെട്ടോ, നിങ്ങൾക്ക് പൊരുത്തുള്ള സംഗതിയാണോ, തിന്നോളൂ. അടുത്തൊരു വിഷയം കൂടെ അല്ലാഹു തആല പറയാ, ഫഇദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസികും തഹിയ്യ തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ തയ്യിബ കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ. ഫഇദാ ദഖൽതും ബുയൂതൻ, നിങ്ങൾ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ, ഫസല്ലിമു അലാ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ സലാം പറഞ്ഞേക്കണം.
വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ശരീരത്തോടെ, ശരീരം എന്റെ എന്റെ കൂടെ അല്ലെങ്കിലേ ഉണ്ടല്ലോ, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ എന്നോട് ഒറ്റക്കങ്ങനെ പറഞ്ഞു നടന്നാ മതിയോ? ഇതല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ മറ്റൊരാളിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അവരോട് പറയുന്ന സലാം നിങ്ങൾ എന്താ പറഞ്ഞത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അള്ളാഹുവിന്റെ സലാം നിങ്ങൾക്ക് അള്ളാഹു നൽകട്ടെ, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ. ദുആഅല്ലേ അത്? അത് നിങ്ങൾ മറ്റൊരാളോട് പറയുമ്പോൾ നിങ്ങൾക്കും അതിന്റെ കൂലി കിട്ടുന്നുണ്ടല്ലോ. അത് നിങ്ങളോട് തന്നെ ചെയ്യുന്ന സലാമ. തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ ത്വയ്യിബ, അള്ളാഹുവിൽ നിന്ന് ബറക്കത്തുള്ള അള്ളാഹുവിന്റെ ആ ഒരു ഗ്രീറ്റിംഗ്. തഹിയ്യ എന്ന് പറഞ്ഞ ഗ്രീറ്റിംഗ്, അള്ളാഹുവിന്റെ ഗ്രീറ്റിംഗ് അതങ്ങ് കൊടുത്തേക്കണം. ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോ അവിടെ കയറി ചെന്നിട്ട് പിന്നെ അസ്സലാമു അലൈക്കും അല്ല, ചെല്ലുമ്പോഴേ സലാം പറഞ്ഞിട്ടും കയറിയേക്ക്. മുമ്പ് അള്ളാഹു പറഞ്ഞതാണ്. രണ്ടായത്തും കൂടെ കഴിഞ്ഞ് സൂറ അവസാനിപ്പിക്കുകയാണ്. നാം അള്ളാഹു റിമൈൻഡ് ചെയ്യാണ്, സലാം പറയാൻ മറക്കരുത് കേട്ടോ. സല്ലിമു അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ ത്വയ്യിബ കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലകും തഅഖിലൂൻ. അള്ളാഹു നിങ്ങൾക്കിങ്ങനെ കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ്. സലാം പറയണം. ഒരു വിഷയം നമ്മൾ സലാമിലൂടെ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ദുആ ആണ്. അത് അള്ളാഹുവിന്റെ മലക്കുകൾ രേഖപ്പെടുത്തും. നമ്മളൊരു ദിവസം മുപ്പത് കോൾ ചെയ്യുന്നു എന്ന് വിചാരിക്കുക, ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് റിസീവ് ചെയ്യുമ്പോഴും നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴും ഒരു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും എന്നാ പറയേണ്ടത്. മറുപടി പറയണം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇനി പറയുന്ന ആൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, മടക്കുന്ന ആള് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞു. ഇനി ഒരാൾ മുഴുവൻ അങ്ങ് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അത്രേ ഉള്ളൂ. പിന്നെ വമഗ്ഫിറതുഹു വജന്നതുഹു അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അതെന്തില്ല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സലാമിന്റെ ഭാഗത്തിൽപ്പെട്ടതല്ല. അങ്ങനെ ദ്വാരക്കിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് പറഞ്ഞാൽ അള്ളാന്റെ മലക്കുകൾ രേഖപ്പെടുത്തല്ലേ. നമ്മൾ ഫോൺ ചെയ്തു ഹലോ, അള്ളാന്റെ മലക്കുകൾ അപ്പം നോക്കും, പഠിച്ചോനെ ഈ ഹലോ എന്നിലിന് കൂലി അള്ള വെച്ചിട്ടുണ്ടോ നോക്കുമ്പോ കാണുന്നില്ല. Bonjour, good morning, good afternoon, ഇതിനൊന്നും കൂലി അല്ല, കുഴപ്പമൊന്നുമില്ല, മോശമല്ല, പക്ഷെ അതിന് കൂലി എഴുതേണ്ടതുണ്ടോ? ഇല്ല. അസ്സലാമു അലൈക്കും, യാ അല്ലാഹ്, ഒരു സലാം പറഞ്ഞു. വൽ ഹസനതു ബിഅശ്രി അംസാലിഹ, ഒരു നന്മക്ക് പത്താണ് കൂലി, കടക്കട്ടെ പത്ത്, പത്ത് കൂലിയായി. പത്ത് കോള് വന്നാൽ നൂറ് കൂലി കിട്ടിയ ഒരു ദിവസം. ഒരു ഇൻകമിങ് ഔട്ട് ഗോയിങ്ങും അങ്ങനെ പത്തെണ്ണം കിട്ടിയാൽ എത്രയായി? ഇരുപത്, ഇരുന്നൂറ് കൂലിയായി. എത്ര ഫോൺ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്? ഒരു അസ്സലാമു അലൈക്കും പറയാം, ആളുണ്ടോ അല്ലേ എന്നൊക്കെ അറിയാൻ ഹലോ എന്നൊക്കെ തുടങ്ങി കൂലി കുഴപ്പമില്ല. കഴിഞ്ഞാൽ പിന്നെ ഉടനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും, അള്ളാന്റെ രക്ഷങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഇത് സലാം പറഞ്ഞാൽ ഇന്ന് മനുഷ്യർ ഏറ്റവും സംസാരിക്കുന്ന സംസാരത്തിന്റെ കാലാണ് അല്ലേ? ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യാ അള്ളാഹ്, ശരാശരി ഒരു മനുഷ്യനൊരു ദിവസം നാലായിരത്തിലേറെ വാക്കുകൾ ഇങ്ങനെ ഫോണിലൂടെ പറയുന്നുണ്ടെന്ന് ഈ ഫോണിന്റെ ആൾക്കാർ. പിന്നെ ഫോണുമ്മ തന്നെ ഇത്തിക്കാഫിരിക്കുന്ന ആൾക്കാരതല്ല ഈ പറഞ്ഞത്. മൂന്നോ നാലോ മണിക്കൂറൊക്കെ അങ്ങനെ വിളിച്ച് നേരത്തെ പറഞ്ഞ കസേരട്ട് കൊടുത്ത് ഓടുന്ന നാട്ടിലെ ആ ഫോൺ എടുത്ത ആൾക്ക് കസേരട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇരുന്നേക്കണം കുറച്ച് കഴിഞ്ഞാൽ, അതിപ്പോഴും നിർത്താൻ പോണ കോളല്ല, നെറ്റാണ്. യാ അല്ലാ, അങ്ങനെ ഇടങ്ങാറാക്കുന്നത് ചെയ്യരുത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആവർത്തിക്കല്ല. സലാം പറയാ, സലാം പറഞ്ഞിട്ട് തുടങ്ങുക. കയറുമ്പോ, വീട്ടിൽ കയറുമ്പോ സലാം പറയാ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ സലാം പറയാ. ആരോട്? വീട്ടുകാരോട്. ഇവിടെ ഉലമാ പഠിപ്പിക്കുകയാണ്, നമ്മളൊരു പുതിയ വീട്ടിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ വീട് പണി കഴിഞ്ഞ് എഞ്ചിനീയർ കീ നമ്മുടെ കയ്യിൽ തന്നു, അൽഹംദുലില്ലാ, ആ പുരയ്ക്ക് കടക്കുകയാണ്. അവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല, നിങ്ങളാണ് ആദ്യം കടക്കുന്നത്. അവിടെ ഒരു കാര്യം കൂടെ പറയണം, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് പറയാ. എന്നിട്ട് വാതിൽ തുറന്ന് കടക്കുമ്പോ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഇതാണ് ആൾപ്പാർപ്പില്ലാത്ത പുരയ്ക്ക് ചെല്ലുമ്പോൾ.